സിനിമ ചെയ്യുകയും അത് നാഷണൽ അവാർഡിന് അല്ലെങ്കിൽ അത് മറ്റേ പ്രത്യേകിച്ച് ഇത്രയധികം സ്റ്റേറ്റ് ലെവലിൽ കിട്ടുന്ന ഒരു സിനിമ അയക്കുന്നത് കൂടി തന്നെയാണ് എല്ലാ കാറ്റഗറിയിലും നമുക്ക് ആ കൂടി തന്നെയാണ് നമ്മൾ ഇവിടുന്ന് ഒരു പതിനാലോളം നോമിനേഷൻ സാറ്റിറ്റിൻ പോയിട്ടുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിട്ടുള്ളത് അപ്പൊ അത് കൂടി തന്നെയാണല്ലോ നമ്മൾ ഓരോ പ്രവർത്തയും ചെയ്യണം മനഃപൂർവ്വമായി തഴഞ്ഞു വന്നൊരു ഫീലിംഗ് അല്ലല്ലോ അങ്ങനൊന്നും ഉള്ള ഒരു സ്റ്റേറ്റ്മെന്റിന് യാതൊരു പ്രസക്തി എന്നുള്ളതാണ് ഞാനെങ്ങനെ പറയുക അതിനെക്കുറിച്ച് ഞാനിപ്പോൾ എനിക്കൊരു ഫിലിം ചെയ്യാൻ മാത്രമല്ലേ അറിയുള്ളൂ അതിൻ്റെ അകത്തെ മനഃപൂർവ്വതയോ അതിൻ്റെ അകത്തെ പൊളിറ്റിക്സോ അതിൻ്റെ ഗുണനിലവാരം പക്ഷെ എനിക്ക് ഒരു കാര്യം മാത്രം ഞാൻ പറയുന്നത് ഇതിൻ്റെ ഇന്ന് ഞാൻ എവിടെയോ വായിച്ചാണ് ഈ സിനിമയ്ക്ക് സാങ്കേതികമായി ഉള്ള പിഴവ് കാരണമാണ് പല അവാർഡുകൾ ലഭിക്കാതെ പോയതെന്ന് ആ പറഞ്ഞ ആള് ഞാൻ ഓസ്കാറിൻ്റെ ക്യാമ്പയിനിങ്ങുമായിട്ട് ബോംബെ എന്നിപ്പം ചെയർമാൻ എന്നെ ഫോണിൽ വിളിച്ച് ലോറൻസ് ഓഫ് അറേബിക്ക് ശേഷം ഇത്രയധികം മനോഹരമായി ഷൂട്ട് ചെയ്യപ്പെട്ടുള്ള സബ് ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമ കണ്ടിട്ടില്ല അടുത്ത ദിവസം നമുക്ക് ഒരുമിച്ച് ലഞ്ച് കഴിക്കാം എന്ന് പറഞ്ഞാണ് പക്ഷെ എനിക്കത് സാധിച്ചില്ല അന്ന് തന്നെ ഞാൻ പോകുമ്പോൾ മടങ്ങുമായിരുന്നു അപ്പോൾ അങ്ങനെ പറഞ്ഞ ഒരാൾ പെട്ടെന്നൊരു ചെയർമാൻ ആയപ്പോഴെങ്ങനെയാണ് മാറി പറഞ്ഞതെന്നുള്ളത് എനിക്കറിയത്തില്ല